ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെതിരെ വിവാദ പരാമർശം നടത്തിയ പീരുമേട് എംഎൽഎ വാഴൂർ സോമന് മറുപടിയുമായി ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി. 5 വർഷക്കാലം എംപി ജില്ലയിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്ന് പറയുന്ന എംഎൽഎ തന്റെ മണ്ഡലത്തിൽ ഫ്ലെക്സ് വികസന പ്രവർത്തനങ്ങളും ഫണ്ട് പ്രഖ്യാപനങ്ങളും മാത്രമാണ് നടത്തിയിട്ടുള്ളതെന്ന് ഇവർ ആരോപിച്ചു. വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിക്കാത്ത പക്ഷം കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്നും ദളിത് കോൺഗ്രസ് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉപ്പുതറയിൽ കർഷക ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെതിരെ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ വിവാദ പരാമർശം നടത്തിയത്. ഇതിനെതിരെയാണ് ദളിത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ രംഗത്തെത്തിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയാൽ എംപിയുടെ വികസന പ്രവർത്തനങ്ങൾ അറിയാം. പീരുമേട് മണ്ഡലത്തിൽ ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ എംപി നടത്തിയിട്ടുണ്ട്. എന്നാൽ പീരുമേട് മണ്ഡലത്തിൽ എംഎൽഎ നടത്തിയ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തെക്കുറിച്ച് പറയാമോ എന്നും നേതാക്കൾ ചോദിച്ചു.
ഈ 3 വർഷക്കാലം പീരുമേട് നിയോജകമണ്ഡലത്തിൽ ഏതെങ്കിലും വികസനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം എവിടെയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്? എത്ര കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം ജനങ്ങളോട് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഫണ്ട് വളരെ കുറവാണ് പീരുമേട് നിയോജകമണ്ഡലത്തിൽ തന്നെ. അദ്ദേഹം ഒരു വികസനവും ഈ നാളിതുവരെ വികസനം പോലും നടത്താൻ തയ്യാറാകാത്ത ആ എംഎൽഎ ആണ് എംപിയെ കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നത്.
നിയോജക മണ്ഡലത്തിലെ എംഎൽഎയുടെ വികസന പ്രവർത്തനങ്ങൾ ഫ്ലെക്സ് ബോർഡിൽ മാത്രമാണ്. ഇത്തരം പരാമർശങ്ങൾ തുടർന്നാൽ കരിങ്കൊടി പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നും ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് മണിമേഖല പറഞ്ഞു.
എസ് സിയുടെ ഫണ്ടുകളെല്ലാം വകമാറ്റി ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം എസ് സി ആൾക്ക് കൊടുക്കാനുള്ള വീടോ വീട് മെയിൻ്റനൻസോ ഒരു കാര്യവും പഞ്ചായത്തിലോ ഒരിടത്തും നടക്കുന്നില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഈ 2016 മുതൽ 24 വരെ ഈ സമയം വരെ നിങ്ങൾ അധികാരത്തിൽ വരികയും നിങ്ങളുടെ ഒരു ഭരണസമിതിയാണ് കേരളം ഭരിക്കുന്നതും. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകളുടെ വോട്ട് മേടിച്ച് പോയിട്ട് പാവപ്പെട്ടവരുടെ ഈ ബുദ്ധിമുട്ട് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇത് ജയിച്ചു പോയിട്ട് അല്ല, ഒരു എംപി വന്നാൽ ഈ നാടിൻ്റെ മുഴുവൻ എംപി ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഒരു എംഎൽഎ വന്നാൽ എല്ലാവരുടെയും ജനപ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ ഒരു വേദിയിൽ സംസാരിക്കുമ്പോൾ മാന്യമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
പീരുമേട് താലൂക്കിലെ തോട്ടം മേഖലകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പീരുമേട് നിയോജക മണ്ഡലത്തിൽ എംഎൽഎ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയാൻ അദ്ദേഹം തയ്യാറാകണം. വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ കബളിപ്പിക്കുന്ന നടപടികളാണ് എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.